നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇ പി ജയരാജൻ പോയതോടെ പാതി തളർന്നിരിക്കുകയാണ് പിണറായി വിജയൻ. ഇ പി ജയരാജൻ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ രക്ഷിക്കാൻ ചാടി വീണേനെ. ഇ പി തിരിച്ചു വരണം, പൊട്ടിക്കരയുകയാണ് പിണറായി വിജയൻ. വൻ വിവാദങ്ങളുടെ ചുഴിയിലാണല്ലോ C P എമ്മും സർക്കാരും പിണറായി വിജയനും. എം വി ഗോവിന്ദൻ കാലുവാരി നൈസ ഓടിക്കളഞ്ഞു. അതായത് പിണറായി വിജയനെ രക്ഷിക്കാനൊന്നും വിവാദങ്ങൾ സ്വന്തം തലയിൽ ഏറ്റുവെക്കാൻ എം വി ഗോവിന്ദൻ തയ്യാറല്ല. മുൻപൊക്കെ പിണറായിക്ക് നേരെ ആരോപണം വന്നാൽ C P M ഒന്നടങ്കമായിരുന്നു വന്നു നിന്ന് പ്രതിരോധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നേതാക്കളെല്ലാം പിണറായിക്കെതിരായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും മുഖ്യമന്ത്രി തന്നെ ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സ്വയം വിശദീകരണം നൽകേണ്ടി വരുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ പിണറായിക്ക് പൊള്ളിത്തുടങ്ങി. അന്നേരമാണ് ഇ പി ജയരാജനെ ഓർത്തത്. എല്ലാ കാലത്തും പിണറായി വിജയനെ സംരക്ഷിച്ചിരുന്ന നെടുന്തൂണാണ് ഇ പി ജയരാജൻ. എന്നാൽ കൂടെ നിർത്തിയ ഇ പി ജയരാജന്റെ തന്നെ കാലുവാരി ഒടുവിൽ ആ മനുഷ്യനെ പുറത്താക്കുന്ന നയമാണ് പിണറായി വിജയൻ മിണ്ടാതിരുന്നു കൊണ്ട് കാണിച്ചു കൂട്ടിയത്. ഇനിയിപ്പോൾ ഇ പിയെ തിരിച്ചു വിളിക്കാൻ ചെന്നാൽ ചിലപ്പോൾ ആട്ടിയേക്കും. കാരണം അത്ര ദേഷ്യത്തിലാണ് ഇ പി ജയരാജൻ ഉള്ളത്. നാണം കെടുത്തിയാണ് ഇറക്കിവിട്ടത്. ഇ പി ഉണ്ടായിരുന്നെങ്കിലെന്ന് പിണറായി വിലപിക്കുകയാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ, അതായത് സമ്മാനങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ പിണറായിക്ക്. വലിയ വലിയ സമ്മാനങ്ങൾ പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയിലുള്ളവർ തന്നെ പിണറായി വിജയനെ തള്ളിപ്പറയുന്ന കാലം വിദൂരമല്ല. അതിന്റെ ആദ്യ വെടിയാണ് പൊട്ടിയിരിക്കുന്നത്. എം വി ഗോവിന്ദനും എ കെ ബാലനും തുടങ്ങി മുതിർന്ന നേതാക്കൾ എല്ലാവരും ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി വക്കാലത്ത് പറയാനോ മെഴുകൽ അടങ്കലെടുക്കാനോ ഒന്നും വരുന്നില്ല. എപ്പോഴും മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് പോന്നിരുന്നത് ഇ പി ആണല്ലോ. അതെന്ത് തരം വിവാദം വന്നാലും അതെല്ലാം സ്വയം തലയിൽ ഏറ്റിവെക്കുന്ന ഒരു സമീപനമായിരുന്നു ഇ പിയുടേത്. എന്തിനാണ് ബി ജെ പി നേതാവുമായി ഇ പി കൂടിക്കാഴ്ച നടത്തിയത് എന്ന ചോദ്യം പലതവണ ഉയർന്നിട്ടും സ്വകാര്യ സന്ദർശനം മാത്രമായിരുന്നു പ്രകാശ് ജാവഡേക്കറിന്റേത്, അല്ലാതെ രാഷ്ട്രീയമായി ഒന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇ പി ജയരാജൻ. എന്നാൽ ഇ പി ജയരാജൻ ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് പിണറായി വിജയന് വേണ്ടിയാണെന്ന് ഈ പാർട്ടിയിലുള്ളവർ തന്നെ പറയുന്നുണ്ട്. അപ്പോഴും ഒറ്റിക്കൊടുക്കാതെ മൗനം പാലിക്കുകയായിരുന്നു ഇ പി ജയരാജൻ. അത്രത്തോളം പിണറായിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ഇ പിയെയാണ് ഒരു ഘട്ടത്തിൽ സ്വന്തം നിലനിൽപ്പ് നോക്കി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത്. എനിക്കിപ്പോഴും തോന്നുന്നത് മുകേഷിന്റെ വിഷയം കത്തി നിന്നപ്പോൾ, അതായത് മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം അതിശക്തമായി ഉയർന്ന് C P എമ്മും സർക്കാരും വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഇ പി ജയരാജനെ രാജിവെപ്പിച്ചുകൊണ്ട്, കൺവീനർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചുകൊണ്ട് വലിയ വിവാദം C P M തന്നെ കത്തിച്ചു ഒരു വിവാദം ഇട്ടുമറയ്ക്കാൻ മറ്റൊരു വിവാദം ഉണ്ടാക്കുന്നത് സി പി എമ്മിന്റെ എല്ലായ്പ്പോഴത്തെയും നയമാണ്. ആ നയത്തിന്റെ ഭാഗം തന്നെയായിരുന്നില്ലേ ഇ പി ജയരാജനെ രാജിവെപ്പിച്ച നടപടി? അല്ലായിരുന്നുവെങ്കിൽ ഇ പിക്കെതിരെ നടപടിയെടുക്കേണ്ട സമയം എന്നോ കഴിഞ്ഞതാണ്. എത്ര കാലങ്ങൾക്ക് മുൻപാണ് ഇ പി ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് പിന്നാലെ അവലോകന യോഗങ്ങൾ നടന്നു. അപ്പോഴും ഇ പിക്കെതിരെ നടപടിയെടുക്കാതെ മൗനം പാലിച്ച സർക്കാരാണ് പൊടുന്നനെ മുകേഷ് വിഷയം ഉയർന്നു വന്നപ്പോൾ ഇ പിയെ രാജിവെപ്പിച്ചത്. കൃത്യമായി അതിന്റെ ക്രെഡിറ്റ് എം വി ഗോവിന്ദന്റെ തലയിൽ കൊണ്ടിട്ടുകൊടുക്കാനും പിണറായി മറന്നില്ല. അതായത് ഞാനൊന്നും ചെയ്തില്ല, എല്ലാം പാർട്ടിയാണെന്ന് വരുത്തി തീർത്ത് മിണ്ടാതിരിക്കുന്ന കുറുക്കനാണ് പിണറായി വിജയൻ. പക്ഷേ ആ കുറുക്കന് ഇപ്പോൾ അടിതെറ്റി നിൽക്കുകയാണ്. സംരക്ഷിക്കാനോ പിണറായിക്ക് വേണ്ടി രണ്ട് വാക്ക് പറയാനോ നേതാക്കൾ ആരും ഇപ്പോൾ രംഗത്തേക്ക് വരുന്നില്ല. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നില്ല. പിണറായി വിജയനെ സംരക്ഷിച്ച് ഒരു വാക്കും പറയാതിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് കത്തി നിൽക്കുകയാണ്. എന്നിട്ടും സി പി എമ്മിൽ നിന്ന് തന്നെ പിണറായി വിജയന് നേരെ ശബ്ദങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ആഭ്യന്തരം ഭരിക്കാൻ കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോകണമെന്ന് പാർട്ടിക്കാർ തന്നെ പറയുന്ന കാലം എത്തിയിരിക്കുന്നു. അടിപതറി വീണിരിക്കുകയാണ് പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ. വീണ വിജയന്റെ കേസ് എങ്ങും എത്തിയിട്ടില്ല. ലാവ്ലിൻ കേസ് കോടതിയിൽ കിടക്കുന്നു. സകലമാന അഴിമതികളുടെയും കാര്യങ്ങൾ കോടതിക്കും പൊതുജനങ്ങൾക്കുമൊക്കെ മുൻപിൽ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പിണറായി വിജയനെ താങ്ങി നിർത്താൻ മറ്റാരുമില്ലെങ്കിൽ കാലിടറി വീഴുക തന്നെ ചെയ്യും. അങ്ങനെ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീണ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ഇപ്പോഴാണ് ഇ പി ഉണ്ടായിരുന്നെങ്കിലെന്ന് പിണറായി വിലപിക്കുന്നത്. എന്നാൽ എപ്പോഴും പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുമ്പോഴും പാർട്ടിയുമായി അകന്നു നിൽക്കുമ്പോഴുമൊക്കെ ഇ പിയെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് പിണറായി വിജയനാണ്. അത്തരത്തിലൊരു നീക്കം പിണറായി തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂരിലെ ചില നേതാക്കളെ ഉപയോഗിച്ച് ഇ പിയെ തിരികെ പഴയ പോലെ തന്നെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ. എന്നാൽ കൺവീനർ സ്ഥാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അതിനെക്കുറിച്ചൊന്നും ചർച്ചകളില്ല. പക്ഷേ ഇ പിയെ പഴയ രീതിയിൽ തിരികെ കൊണ്ടുവരണം. അതിന് പിണറായി വിജയൻ കണ്ണൂരിലെ ചില നേതാക്കളെ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഇടഞ്ഞു നിൽക്കുന്ന ഇ പിയെ ഇനി പിണറായി വിജയനും മെരുക്കാൻ കഴിയില്ല എന്നുള്ള ചർച്ചകളും വരുന്നുണ്ട്. അതായത് ഇ പിക്ക് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, തന്നെ പുറത്താക്കാൻ സകലമാന കളികളും കളിച്ചിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇ പി ശക്തമായി തന്നെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, എം വി ഗോവിന്ദനോട് കട്ടക്കലിപ്പാണ് ഇ പി ജയരാജനുള്ളത്. അഥവാ പഴയ പ്രതാപത്തോടെ ഇ പി തിരികെ പാർട്ടിയിലേക്ക് വരണമെങ്കിൽ എം വി ഗോവിന്ദനെ പുകച്ചു പുറത്തു ചാടിക്കണമെന്ന ഒരാവശ്യം ഇ പി പിണറായിക്ക് മുൻപിൽ വെച്ചേക്കാം. അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പിണറായിക്കും കഴിയില്ല.
എം വി ഗോവിന്ദനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് അതിൽ ഒരു നടപടിയും എടുക്കാൻ സാധിക്കുകയുമില്ല. എന്നാൽ ഇ പി ചില നയങ്ങൾ മുന്നോട്ട് വെക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ പാർട്ടിയിൽ ഇ പിക്ക് കണ്ടുകൂടാത്ത ഒരേ ഒരാൾ എം വി ഗോവിന്ദനാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടതോടെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇ പി ജയരാജനെ അനുനയിപ്പിക്കാൻ C P M Kannur ജില്ലാ നേതൃത്വം അണിയറ നീക്കം തുടങ്ങിയിട്ടുണ്ട്. പിന്നിൽ പിണറായിയുടെ തലയാണ്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കെ ഇനി നടക്കാനിരിക്കുന്ന ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ ഇ പിയുടെ സാന്നിധ്യം ചർച്ചയാകാതിരിക്കാനാണ് മുതിർന്ന നേതാവിനെ പാർട്ടി പരിപാടികളിൽ സജീവമാക്കാൻ അണിയറ നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ ചരമദിനാചരണ പരിപാടിയിൽ ക്ഷണിച്ചിട്ടും ഇ പി ജയരാജൻ വിട്ടുനിന്നത് പാർട്ടി വൃത്തങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സ നടത്തുന്നതുകൊണ്ടാണ് ഇ പി ജയരാജൻ പരിപാടിയിൽ എത്തിച്ചേരാഞ്ഞതെന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തടിതപ്പുകയായിരുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിയെ പുറത്താക്കിയതിന്റെ പിറ്റേന്ന് നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലോ അതിനുശേഷം നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലോ ഇ പി ജയരാജൻ പങ്കെടുത്തില്ല. ആരോളയിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ഇ പി ജയരാജൻ ഒരു തവണ മാത്രമാണ് മാധ്യമപ്രവർത്തകരോട് ഫോണിൽ സംസാരിച്ചത്. രാഷ്ട്രീയ അനുഭവങ്ങൾ വെച്ച് താൻ ആത്മകഥ എഴുതാൻ തീരുമാനിച്ചതായും അതുടനെ തുടങ്ങുമെന്നുമായിരുന്നു ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാക്കുന്നതിന് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതുവരെ കാര്യമായൊന്നും ഉണ്ടായിട്ടില്ല. ഇ പി ജയരാജനുമായി ഏറെ അടുപ്പം പുലർത്തുന്ന അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റു നേതാക്കൾ ആരും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ താൽപര്യപ്പെടുന്നുമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഇ പി ജയരാജനെ ചടയൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ട് ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് ചിലർ കരുതുന്നു എന്നായിരുന്നു വിജയരാഘവന്റെ ഒളിയമ്പ്. മാരക രോഗകാലത്ത് പോലും പാർട്ടിയുടെ സഹായം തേടാൻ ആഗ്രഹിക്കാതെ ചാഞ്ചാട്ടമില്ലാതെ പാർട്ടിയെ നയിച്ച നേതാവായിരുന്നു ചടയനെന്ന് വിജയരാഘവൻ താരതമ്യപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ വിമർശനം ഇ പിയെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന ആരോപണം അന്നേ ഉയർന്നിരുന്നു. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം സ്ഥിരീകരിക്കപ്പെട്ടതോടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന പാർട്ടിയും സർക്കാരും ഇ പി നടത്തിയ രാഷ്ട്രീയേതര കൂടിക്കാഴ്ചയിൽ ദ്രുതഗതിയിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നും നീക്കിയത് എന്തിനെന്ന ചോദ്യവും പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. പാർട്ടി സമ്മേളന കാലയളവിൽ ഇതുവരെയില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങളാണ് കേരളത്തിലെ C P M നേരിടുന്നത്.
സംസ്ഥാന നേതൃത്വത്തിന്റെ ദൗർബല്യം തെളിയിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ പാർട്ടിയിലെ കരുത്തനായ ഇ പി ജയരാജന്റെ വിട്ടുനിൽക്കൽ കണ്ണൂരിലെ നേതാക്കളിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ അടിയേറ്റിരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ പ്രതിരോധിച്ച് സംസാരിക്കാൻ ആരുമില്ല. മറ്റ് നേതാക്കളെല്ലാം തന്നെ തടിതപ്പുകയാണ്. നിലനിൽപ്പ് പോലും നോക്കാതെയാണ് പലപ്പോഴും എം വി ഗോവിന്ദൻ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ന്യായീകരിച്ചുകൊണ്ട് പലതവണ രംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇ പി വലിയ രീതിയിൽ പാർട്ടിയുമായും പിണറായിയുമായും ഇടഞ്ഞു നിൽക്കുകയാണ്. News desk Malayalivartha Inside.